ഹലോ ഗേസ്, അപ്പോൾ ഇന്ന് രാവിലെ തന്നെ പീലിക്കുട്ടി നല്ല കുറുമ്പിലാണ് കേട്ടോ. രാവിലെ എണീപ്പിച്ച് കുളിപ്പിച്ചതിനുള്ള ദേഷ്യവും പിന്നെ ഈ തൊപ്പി വെക്കുന്നതിനുള്ള കുറുമ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇന്ന് രാവിലെ തന്നെ വീട്ടിൽ പോകാൻ നിൽക്കുകയാണ്. എൻ്റെ വീട്ടിൽ കേട്ടോ, പൂതക്കാട്ടേക്ക് പോവുകയാണ്. ശനിയാഴ്ചയാണ് കേട്ടോ ഇന്ന്. സാധാരണ ഞാൻ വെള്ളിയാഴ്ച വൈകുന്നേരങ്ങളിലാണ് പോവാറ്. ഇന്നലെ എന്തോ വന്നപ്പോൾ എനിക്ക് പോവാൻ തോന്നിയില്ല കേട്ടോ. ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് രാവിലെ ഇതാ കുട്ടികളെയും പെറുക്കി ഞാൻ പോവുകയാണ്. ഇവർ രണ്ടുപേരെയും വീട്ടിലാക്കിയിട്ട് വേണം എനിക്ക് ജോലിക്ക് പോകാൻ കേട്ടോ. ആദ്യമൊക്കെ എനിക്ക് പീലിക്കുട്ടീനെ കൊണ്ടുപോകാൻ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. അവൾ കുഞ്ഞിതല്ലേ, അങ്ങനെ പിടിച്ചിരിക്കാനോ ഒന്നും ആയിട്ടില്ലല്ലോ. ഇപ്പോൾ പക്ഷേ ഞാൻ ഓക്കെയാണ് കേട്ടോ. ഞാനും പീലിക്കുട്ടിയും ഒറ്റയ്ക്ക് പൂതക്കാട് പോയി വരും. അവളെന്നെ ഫ്രണ്ടിൽ വെച്ചിട്ടും ബാക്കിൽ വെച്ചിട്ടൊക്കെ ഞാൻ ഇപ്പോൾ കൊണ്ടുവരാറുണ്ട് കേട്ടോ. ശരിക്കും നമ്മൾ റിയലൈസ് ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ, താങ്ങാൻ ആളുണ്ടെങ്കിലേ എന്തുണ്ടാവൂ, ക്ഷീണം ഉണ്ടാവൂ എന്നുള്ളത്. നമ്മൾ ഒറ്റയ്ക്കാണെന്ന് കണ്ടാൽ നമുക്ക് എല്ലാത്തിനും വയ്ക്കും കേസ്, അതൊരു സത്യമാണ്. അപ്പോൾ അങ്ങനെ ഇതാ ഓഫീസിലെത്തിയിട്ടുണ്ട്. ഈ ഒരു ഡ്രസ്സ് ഞാൻ ട്രെൻഡ്സിൽ നിന്ന് എടുത്തതായിരുന്നു കേട്ടോ. ഞാനൊരു ഷോർട്ട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു ട്രെൻഡ്സ് പോയിട്ടുള്ളത്. അവിടെ ഓഫറിന് ഓഫർ ഉണ്ടായിരുന്നു, ആ ഒരു ടൈമിൽ എടുത്തതാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇട്ടപ്പോൾ ഒരു ക്ലാസ് ലുക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇതാ വർക്കൊക്കെ തുടങ്ങി. രാവിലെ തന്നെ ഞാൻ വന്നിട്ട് ഒരു വർക്ക് കംപ്ലീറ്റ് ആക്കാണ്ടായിരുന്നു കേട്ടോ. അത് കംപ്ലീറ്റ് ആക്കുകയാണ് ചെയ്ത് വെച്ചൊരു സംഭവം. ഇപ്പം എനിക്ക് തീരെ ടൈം കിട്ടുന്നില്ലടോ. കാരണം എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ പോയാൽ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വ്ളോഗ് എഡിറ്റ് ചെയ്യലും അങ്ങനത്തെ ഈ വ്ളോഗ് ചെയ്യാൻ തുടങ്ങിയപ്പോഴുള്ളൊരു എന്താ പറയുക, കുറച്ച് തിരക്കായി, ബിസിയായി. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ ഈ ഒരു തിരക്കും ബിസി. നമ്മളൊന്നും ആലോചിക്കില്ല, ഭയങ്കര രസമാണ്. മീൻസ് ഒന്നുമില്ല, ഒക്കെ ഫുൾ പ്രൊഡക്റ്റീവ് ഡേയ്സോള്. അപ്പോൾ ചെയ്തിട്ട് ഞാനൊന്ന് ഇതിൽ ആക്റ്റീവ് ആയതൊരു രണ്ട് മൂന്ന് ദിവസം ആയിട്ടുള്ളൂ എന്നുണ്ടെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മളെന്തൊക്കെയോ ചെയ്യുന്നൊരു ഫീലാണ് കേട്ടോ. ഈ വീഡിയോസൊക്കെ ചെയ്തിട്ട് എനിക്ക് ഇതുവരെയായിട്ട് ഒരു ഇൻകം അല്ലെങ്കിൽ ഒരു ബെനിഫിറ്റ് ഒന്നും ഇതൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഇനി കിട്ടുമെന്ന് എനിക്കറിയില്ല. നമ്മളിതിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും അത് കിട്ടും കേട്ടോ. പക്ഷേ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കാറില്ല. ജോലിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ കൊടുക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാർ വേണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി വീഡിയോസ് ഇടാം. അപ്പോൾ എന്തായാലും ഇനി ഒരു ബെനിഫിറ്റും കാര്യങ്ങളും ഉണ്ടാവുമോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഉണ്ടായിട്ടില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്താ വെച്ചാൽ നല്ല രസമാണ്. ഇനി നിങ്ങൾ ആരെങ്കിലും ഇല്ലേ ഇതുപോലെ കണ്ടൻറ്റ് ക്രിയേഷനൊക്കെ അല്ലെങ്കിൽ യൂട്യൂബൊക്കെ തുടങ്ങണം എന്നൊരു ആഗ്രഹമുണ്ട്, ചെയ്യാൻ മടിയായിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ചെയ്തോളൂ കേട്ടോ. അടിപൊളിയാണ്. നമുക്ക് തന്നെ നമ്മൾ എന്തൊക്കെയോ ചെയ്യുന്നൊരു ഫീലാണ് കേട്ടോ. തുടങ്ങാൻ പറ്റിയൊരു ടൈമാണിത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യണം, മടിയായിട്ടിരിക്കുക, അല്ലെങ്കിൽ ആൾക്കാർ എന്ത് വിചാരിക്കും അങ്ങനെയൊക്കെ ആയിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും നടക്കില്ല, ഒന്നും നടക്കില്ല എന്ന് ഉറപ്പാണ്. നമ്മളൊന്നും വിചാരിക്കാതെ ഒറ്റ മൈൻഡിൽ നമ്മൾ വിചാരിച്ച കാര്യം അങ്ങോട്ട് ചെയ്യാം, അപ്പോൾ സെറ്റാവും. ആദ്യമൊക്കെ കുറച്ച് മടിയൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മളറിയുന്ന ആരും നമ്മളെ സപ്പോർട്ട് ചെയ്യില്ല കേട്ടോ. അതൊരു വല്ലാത്തൊരു സംഭവമാണ്. നമ്മളറിയുന്ന ആരും നമ്മളെ സപ്പോർട്ട് ചെയ്യില്ല. ഒന്ന് രണ്ട് പേര്, അതിലത്രയും പ്യുവറായിട്ട് നിൽക്കുന്ന ഒന്ന് രണ്ട് പേര്, അല്ലെങ്കിൽ ഒരു ഏറിപ്പോയൊരു പത്ത് പേര് അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. അതിൽ കൂടുതലൊന്നും ചെയ്യില്ല.
ലൈക്ക് അടിക്കില്ല, കമൻറ്റ് ചെയ്യില്ല, കണ്ടു പോവും നമ്മളെന്താ കാണിക്കണതെന്ന് കാണാനുള്ളൊരു ഒരു എന്ത് പറയുക ത്വരയിൽ. പക്ഷേ നോ സപ്പോർട്ട് ഗൈസ്, നമ്മളറിയാത്തവരാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ വിചാരിച്ചിരുന്നൊരു കാര്യമാണ്, എനിക്ക് കുറേ ഫാമിലി മെമ്പേഴ്സ് ഉണ്ടല്ലോ, കുറേ കൊളീഗ്സ് ഉണ്ടല്ലോ, കുറേ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, കുറേ കസിൻസ് ഉണ്ടായിരുന്നു ഉണ്ടല്ലോ എന്നൊക്കെ. പക്ഷേ ഇവരാരും എന്നെ സപ്പോർട്ട് ചെയ്തില്ല എന്നുള്ളതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. സപ്പോർട്ട് ചെയ്തവരുണ്ട് കേട്ടോ, എല്ലാവരും പറയില്ല, സപ്പോർട്ട് ചെയ്ത കുറേ പേരുണ്ട്. പക്ഷേ ഇവർക്കൊന്നും നമ്മളതിനെ എപ്പോഴും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. എല്ലാവരും ബിസിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ ചിലർക്ക് ഇഷ്ടാവില്ല നമ്മളിത് ചെയ്യുന്നതൊന്നും. ഒന്ന് സപ്പോർട്ട് ചെയ്തെടുക്കാമെന്ന് തോന്നിയിട്ടൊക്കെ ചെയ്യണം. അതിപ്പോൾ ചിലപ്പോൾ ഞാനും ചെയ്യുന്നുണ്ടാവില്ല, നമ്മൾ ആരെങ്കിലുമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. പക്ഷെ നമ്മളറിയാത്തവരുണ്ടല്ലോ, നമ്മളറിയാത്തവർ നമ്മളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ കൂടെ ഉണ്ടാവും. അങ്ങനെ കുറച്ച് പേരുണ്ട് കേട്ടോ എനിക്ക്. കുറച്ച് പേര് പറഞ്ഞാൽ വിരലിലെണ്ണാവുന്നവരേ ഉള്ളൂ, കുറേയൊന്നുമില്ല അങ്ങനത്തെ. പക്ഷേ ആ കുറച്ച് പേർക്ക് വേണ്ടിയിട്ട് നമുക്ക് വീഡിയോ ഇടാൻ തോന്നും. അവരുടെ ഓരോ കമൻറ്റും അല്ലെങ്കിൽ അവരുടെ ഓരോ മെസ്സേജൊക്കെ നമുക്കുണ്ടല്ലോ വീഡിയോസ് ഇടാനും ഇങ്ങനെ എഡിറ്റ് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ആ അത് ആലോചിച്ച് നമുക്ക് പ്രത്യേക തരം ഒരു എനർജി വരാനുണ്ട്. പിന്നെ നമ്മൾ എന്തെങ്കിലും പരിപാടിക്കൊക്കെ പോകുമ്പോൾ നമ്മളെ കാണുമ്പോൾ തന്നെ ആ അതാ യൂട്യൂബർ വന്നു എന്നുള്ളൊരു ടോക്ക്. പിന്നെ അതുപോലെ നമ്മൾ ഫോണൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ അതാ ഫോൺ എടുത്തപ്പോൾ വീഡിയോ എടുക്കും. അപ്പോൾ വീഡിയോ എടുക്കാതെ നിന്നാൽ ഇന്നെന്താ വീഡിയോ എടുക്കണില്ലേ അത്. ഇനിയിപ്പോൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയ ചിലവർ നമ്മളെയൊന്നും പെടുത്തരുത് കേട്ടോ, ചിലർ നമ്മളെയും കൂടെ ഒന്ന് പെടുത്തണേ, ഏ അങ്ങനത്തെ കുറേ കേൾക്കും കേട്ടോ നമ്മൾ. അതൊക്കെ ഒരു ആ ഒരു മൈൻഡിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ അങ്ങനെ പോവാം. അല്ല അതൊക്കെ അങ്ങോട്ട് നമ്മൾ മനസ്സിലേക്ക് എടുത്ത് ചിന്തിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പോയി കേട്ടോ, പിന്നെ ഒന്നും നടക്കില്ല. ഞാൻ പൊതുവേ അങ്ങനെ എന്ത് കേട്ടാലും ചിരിച്ച് നിൽക്കുകയുള്ളൂ കേട്ടോ. ഞാനൊന്നും തിരിച്ച് പറയാനും പോവില്ല, ഒന്നിനും പോവില്ല, ചിരിച്ചങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്തിട്ട് നിൽക്കും, അത്ര തന്നെ. പിന്നെ എന്ത് ചെയ്യണം എന്നുള്ളത് നമ്മളാണല്ലോ തീരുമാനിക്കുക. അപ്പോൾ എൻ്റെ ഒരു ചെറിയ എക്സ്പീരിയൻസ് ഇതൊക്കെയാണ് കേട്ടോ. ഇത് നമ്മളെ സപ്പോർട്ട് ചെയ്യാത്തവരുടെ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ, അവരുടെ കാര്യമൊക്കെ ഞാൻ ഇനി അടുത്ത വീഡിയോസിലൊക്കെ ആയിട്ട് പറയാം. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. എൻ്റെ ഇതുപോലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. കുറേ പേർക്ക് എൻ്റെ സംസാരമൊക്കെ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ലോങ് വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.